നിങ്ങൾ ഒരിക്കൽ പോലും സോഷ്യൽ മീഡിയയിൽ കുറച്ചു സമയം ചെലവിടാമെന്നു കരുതി തുടങ്ങിയിട്ട് അതിനൊപ്പം സമയം നഷ്ടപ്പെടുകയും മനസ്സിൽ അസ്വസ്ഥതയോ അസൂയയോ നിറയുകയും ചെയ്തിട്ടുണ്ടോ? സോഷ്യൽ മീഡിയ ഒരു ശക്തമായ ഉപകരണമാണെങ്കിലും അതിന്റെ ബാധയെക്കുറിച്ച് ജാഗ്രത ആവശ്യമുണ്ട്. ബൈബിൾ നമ്മോട് പറയുന്നു, നിന്റെ ഹൃദയം സൂക്ഷിച്ചുകൊള്ളുക, അതിൽ നിന്നാണ് ജീവിതം ഒഴുകുന്നത്. നമ്മൾ എന്താണ് കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്, അതാണ് നമ്മുടെ ചിന്തകളെ രൂപപ്പെടുത്തുന്നത്. ചിന്തകൾ ജീവിതത്തെ രൂപപ്പെടുത്തുന്നു. പൗലോസ് പറയുന്നു, സത്യം, നന്മ, ശുദ്ധി, പ്രിയം, മഹത്വം എന്നിവയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും നാം കാണുന്നത് തികച്ചും വിപരീതമാണ്: തത്സമയ താരതമ്യം, വ്യാജചിത്രങ്ങൾ, അനാവശ്യ സമ്മർദ്ദങ്ങൾ. യേശു പറഞ്ഞതുപോലെ, നിന്റെ നിധി എവിടെയുണ്ടോ അവിടെ തന്നെയാണ് നിന്റെ ഹൃദയവും. നമ്മുടെ മൂല്യം സോഷ്യൽ മീഡിയയിൽ കിട്ടുന്ന ലൈക്കുകളിലോ ഫോളോവേഴ്സിലോ അല്ല. നാം ക്രിസ്തുവിൽ നേരത്തെ തന്നെ നന്മ കൊണ്ടും കരുണ കൊണ്ടും ചിട്ടപ്പെടുത്തിയവരാകുന്നു. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? സാമൂഹ്യ മാധ്യമങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണമെന്നില്ല, പക്ഷേ അതിനെ നിയന്ത്രിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. ദൈവവചനത്തിൽ നിങ്ങളുടെ ദിവസം ആരംഭിക്കുക. ഉപയോഗത്തിൽ അതിരുകൾ നിശ്ചയിക്കുക. നിങ്ങൾക്കുള്ള പ്ലാറ്റ്ഫോം ദൈവത്തിന്റെ പ്രകാശം പ്രചരിപ്പിക്കാൻ ഉപയോക്താക്കുക. നിങ്ങളുടെ ഹൃദയം എന്തുകൊണ്ടാണ് നിറയുന്നത്? ദൈവത്തിന്റെ സത്യത്താൽ ആണോ, ഇപ്പോഴത്തെ ട്രെൻഡിങ്ങായ പോസ്റ്റുകളാൽ ആണോ?